മാള ഗംഗാമൂവിസിന് സമീപമുള്ള വെളയൻ മൂലയിലുള്ള വീട്ടിൽ മോഷണം. കാട്ടുപറമ്പിൽ രാമചന്ദ്രന്റെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം മോഷണം നടന്നത്. ഒരാഴ്ച കാലമായിട്ട് പൂട്ടിക്കിടക്കുന്ന വീട്ടിലാണ് മോഷണം നടത്തിയത്. കഴിഞ്ഞ 10-ാം തീയതി വീട് പൂട്ടി മതിലകത്തുള്ള മകളുടെ വീട്ടിലേക്ക് പോയതാണ് ഇവിടുത്തെ താമസക്കാർ. ഇന്നലെ രാവിലെ 9 മണിക്ക് തിരികെ എത്തിയപ്പോഴാണ് മുൻവാതിൽ ലോക്ക് കുത്തിപ്പൊളിച്ച നിലയിൽ കണ്ടത്. തുടർന്ന് പിൻഭാഗത്തേക്ക് ചെന്ന് നോക്കിയപ്പോൾ പിൻവശത്തെ ഡോർ തുറന്നു കിടക്കുന്നതായി കണ്ട് വീടിന് അകത്ത് കയറി നോക്കിയപ്പോഴാണ് അകത്തുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 2 പവൻ സ്വർണ്ണാഭരണങ്ങളും 2000 രൂപയും മോഷണം പോയി എന്നറിഞ്ഞത്. കുടുംബക്ഷേത്രത്തിന്റെ വക സ്വർണ്ണാഭരണങ്ങളാണ് മോഷണം പോയത്. മാള പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് മാള SI CK സുരേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം ആരംഭിച്ചു. തൃശൂരിൽ നിന്ന് ഡോഗ് സ്ക്വാഡ് എത്തിയും വിരലടയാള വിദഗ്ധരുമെത്തി തെളിവുകൾ ശേഖരിച്ചു.